ഹോം ഗ്രൗണ്ട് ടീച്ചിങ് എന്നുള്ളൊരു കോൺസെപ്റ്റ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതിൻ്റെ ഒരു മോഡേൺ വേർഷനാണ് iPlus offline ക്ലാസ്സുകളിൽ ശ്രമിക്കുന്നത്.
ഓൺലൈൻ ക്ലാസ്സിൽ മുമ്പ് ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓഫ്ലൈൻ ബാച്ച് എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ തെരഞ്ഞു പിടിച്ച് കണ്ടുപിടിച്ചതാണ് iPlus.
എങ്ങനെ ആവണം വിദ്യാർത്ഥികളും അധ്യാപകരും തമ്മിലുള്ള ബന്ധമെന്നും അവരുടെ ഒരു ഇഴയടുപ്പമൊക്കെ ഈ ക്ലാസ്സുകളിൽ കാണാൻ പറ്റും.
ഇവിടുത്തെ മുമ്പത്തെ സ്റ്റുഡൻസ് ആണ് ഇവിടുത്തെ ഫാക്കൽറ്റീസായിട്ട് ഇപ്പം വർക്ക് ചെയ്യുന്നത്. അപ്പം ഇവരിപ്പം നെറ്റ് ക്വാളിഫൈ ആയതുകൊണ്ട് ജെആർഎഫിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്. അവർ പഠിക്കുന്ന എക്സ്ട്രാ പോയിന്റ്സ്, ഇപ്പം നമുക്ക് സിലബസിൽ അല്ലാത്ത ബാക്കി കാര്യങ്ങളും കൂടെ അവർ പഠിക്കുന്നതിനോടൊപ്പം അത് അവർ കുറെ കൂടെ സിമ്പിളായിട്ട് നമ്മളെ പഠിപ്പിച്ചെടുക്കാനും അവർ ശ്രമിക്കുന്നുണ്ട്.
ടുഗദർനെസ്സിൻ്റെയും ഒരു ഓപ്പൺനെസ്സിൻ്റെയൊക്കെ അനുഭവങ്ങൾ,
എല്ലാ കാര്യങ്ങളും ചോദിക്കാനും അവർക്കും നമ്മുടെ മാനസികാവസ്ഥ മനസ്സിലാവും. ആ രീതിയിൽ തന്നെ അവർ നമുക്ക് റിപ്ലൈ തരാനും എല്ലാം നമുക്ക് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു.
ടെൻഷനുകളാണെങ്കിലും സന്തോഷങ്ങളാണെങ്കിലും പങ്കിടാനും ഇഫക്റ്റീവായിട്ട് പഠിക്കാനും ഒക്കെ ഈ ക്ലാസ്സുകളിലൂടെ ഈ കഴിഞ്ഞ ബാച്ചിന് സാധിച്ചിട്ടുണ്ട്.
ഐപ്ലസിന്റെ ടാഗ് ലൈൻ തന്നെ ഒരു സ്ട്രെസ് ഫ്രീ എൻവയോൺമെന്റ് തന്നെയാണ്.
എനിക്കുറപ്പുണ്ട് അനേകം ജെആർഎഫ് വിന്നേഴ്സും നെറ്റ് വിന്നേഴ്സും ഈ ബാച്ചിലുണ്ടാവും.
പക്ഷേ ഇപ്പോൾ എനിക്ക് മാത്സ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഒരു മിനിറ്റ് കൊണ്ട് ഒരു ആൻസറിലേക്ക് എങ്ങനെ എത്രയും വേഗം എത്താം എന്നൊരു സ്കില്ല് ഡെവലപ്പ് ചെയ്യാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്.
നിങ്ങൾക്കും ഈ ഒരു എക്സ്ക്ലൂസീവ് എക്സ്പെരിമെന്റ്, ഫുൾ ടൈം പഠിക്കാനുള്ള ഒരു എൻവയോൺമെന്റ് അടുത്ത 6 മാസം എൻജോയ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. തിരുവനന്തപുരത്തേക്കും എറണാകുളത്തേക്കും സ്വാഗതം.